അദ്ദേഹം ഒരു പാട്ട് എന്തോ ഒരു ആവേശത്തിൽ അങ്ങനെ പാടിപ്പോയി.
അദ്ദേഹം ഒരു പാട്ട് ഒരു ആവേശത്തിൽ അങ്ങനെ പാടിപ്പോയി.
ഒരിക്കലും അങ്ങനെ പാടാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഒരു പാട്ടിനെ ആരും പിന്തുണക്കുന്നില്ല.
അങ്ങനെ ഒരു പാട്ടിനെ ആരും അള്ളാഹു താല വരുന്നു ഈ അവരെ കുറ്റം പറഞ്ഞവർ അങ്ങനെ ഇതിനിടയിൽ കുറെ ആളുകൾ കാണാതെ പാട്ട് പാടുന്ന ആളുകൾക്കെതിരെയൊക്കെ സംസാരിക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടിയതുപോലെ
അല്ലാഹു തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ. ഈ അവരെ കുറ്റം പറഞ്ഞവർക്ക് ആരാ പുറത്തു കൊടുക്കുക? അങ്ങനെ ഒരു വിഷയമുണ്ടല്ലോ. ഇതിനിടയിൽ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്ന കുറെ ആളുകളുണ്ട്. അതൊരിക്കലും കാണാതെ പോകാൻ പാടില്ല. പാട്ട് പാടുന്ന ആളുകൾക്കെതിരെയൊക്കെ സംസാരിക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടിയതുപോലെ ഉറഞ്ഞു തുള്ളുന്ന കുറേ ആളുകളെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്.
സോഷ്യൽ മീഡിയയിൽ അത് ആ വിഷയത്തെക്കുറിച്ച് പറയേണ്ടത് ആധികാരികത പറഞ്ഞു കഴിഞ്ഞു.
അത് ആ വിഷയത്തെക്കുറിച്ച് പറയേണ്ടത് ആധികാരികതയുള്ള പണ്ഡിതന്മാർ പറഞ്ഞു കഴിഞ്ഞു. ഇനി ആ വിഷയം വിടുക. ഈ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കുന്ന ആളുകളൊക്കെ ഒന്ന് നെഞ്ചത്ത് കൈവച്ചൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.
ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ വിമർശിക്കുന്ന ആളുകളെ കൈവച്ച്
തെറ്റിന് ആർക്കാ മനുഷ്യന്മാർ മാസൂമികൾ പ്രസംഗത്തിൽ തെറ്റുപറ്റാറില്ലേ?
ആർക്കും മനുഷ്യന്മാർ മാസമികളാണ്
അല്ലെങ്കിൽ സംഘാടനത്തിൽ തെറ്റുപറ്റാറില്ലേ?
അല്ലെങ്കിൽ സംഘാടനത്തിൽ തെറ്റുപറ്റാറില്ല.
എന്തൊക്കെ വിഷയത്തിൽ ഇതിപ്പോ വേദിയിൽ പരസ്യമായിട്ട് പാടിയത് കൊണ്ട് അതറിയുന്നു.
വേദിയിൽ പരസ്യമായിട്ട് പാടി പരസ്യമായിട്ട് പാടിയ അത് എവിടെ നിന്നാ ഒരാൾ പരസ്യമായിട്ട് തെറ്റുണ്ടാൽ
പരസ്യമായിട്ട് പാടിയ പരസ്യമായിട്ട് തിരുത്തുന്ന അത് എവിടെ പറഞ്ഞത്? അങ്ങനെ ഒരാൾ പരസ്യമായിട്ട് തെറ്റേണ്ടാൽ ജനങ്ങളെ വഷളാക്കാൻ ആര് പറഞ്ഞതാ? എത്രയോ കുറഞ്ഞ ആളുകൾ മാത്രം കാണേണ്ട ഒരു പരിപാടിയായിരുന്നു അത്.
കുറഞ്ഞ ആളുകൾ മാത്രം കാണേണ്ട ഇതിപ്പോ അവസാനം ഷെയർ കുറേ
ഇതിപ്പോ അവസാനം ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്തിട്ട് കുറേ റീച്ച് ഉണ്ടാക്കുക. എന്തോ ഒരു കഷ്ടമാണത്. നമ്മുടെയൊക്കെ മൊബൈലിലൂടെ ഓരോ ദിവസം ഇങ്ങനെ കലങ്ങി മറിഞ്ഞു പോകുന്ന ഓരോ വീഡിയോസ്, ഓരോ ഫോട്ടോസ് ഒരാഴ്ചത്തെ സ്ക്രീനിലിടാൻ പറഞ്ഞാൽ പണി കഴിയും.
മൊബൈലിലൂടെ ഓരോ ദിവസം കലങ്ങി മറിഞ്ഞ് വരുന്ന ഓരോ വീഡിയോസ് സ്ക്രീനിലിടാൻ പറഞ്ഞ
അത്ര മോശമാണ് നമ്മളെല്ലാവരും. എന്നിട്ടാണ് ഏതോ ഒരു കുട്ടി ഒരു അബദ്ധം പറ്റി, ആ കുട്ടിയോട് ചോദിക്കും നിങ്ങൾ എന്താ ഉദ്ദേശിച്ചതെന്ന്.
എന്നിട്ടാണ് ഏതോ ഒരു കുട്ടി ആ കുട്ടിയോട് ചോദിക്കും എന്താ കുടുംബത്തിന്റെ വേദന നമ്മൾ കാണാൻ പെൺകുട്ടി ആ പാടുന്ന പുതിയാപ്പിള ആ പാട്ടിന്റെ വരികൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ആ കുടുംബത്തിന്റെ വേദന നമ്മൾ കാണാം. പെൺകുട്ടി തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. ചിലപ്പോ ആ പാടുന്ന പുതിയാപ്പിള ചിലപ്പോ ആ പാട്ടിന്റെ വരികൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അത് അയാളൊരു പാട്ടുണ്ടാക്കുന്ന ആളായത് അപ്പൊ വന്നെന്തോ ഒരു പാട്ട് പാടിയതായിരിക്കും.
അത് അയാൾ ഉണ്ടാക്കുന്ന ആളായത് അപ്പൊ വന്നെന്തോ പാടിയത് ആരെയാണ് അള്ളാന്റെ ഇയാൾ എത്രയോ അള്ളാന്റെ അതിൽ ഒരു പാട്ട് സ്വീകരിച്ചാൽ അദ്ദേഹം ചിലപ്പോൾ അള്ളാന്റെ രക്ഷപ്പെടും.
ആരെയാണ് അള്ളാന്റെ ചിലപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു ഇയാൾ എത്രയോ നല്ല പാട്ട് അള്ളാന്റെ അബീനെ കുറിച്ച് എഴുതിയിട്ട് അതിൽ ഒരു പാട്ട് സ്വീകരിച്ചാൽ അദ്ദേഹം ചിലപ്പോൾ അള്ളാന്റെ അടുത്ത് രക്ഷപ്പെടും. കുറ്റം പറഞ്ഞതിന്റെ പേര് നമ്മൾ കേട് വന്ന് പോവുകയും ചെയ്യും.
കുറ്റം പറഞ്ഞതിന്റെ പേരിൽ കേട് വന്ന് പോവുകയും ചെയ്യും.
അത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാ.